നമസ്കാരം. നമ്മളുടെ കൈകളുടെ ബലം വർദ്ധിപ്പിക്കുന്നതിനും നമ്മുടെ ശരീരത്തിൻ്റെ കരുത്ത് കൂട്ടുന്നതിനും അതോടൊപ്പം തന്നെ നമ്മുടെ വണ്ണം കുറയ്ക്കുന്നതിനായിട്ടുള്ള ഒരു എക്സർസൈസാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അത്യാവശ്യം എല്ലാവർക്കും തന്നെ ചെയ്യാൻ പറ്റിയൊരു എക്സർസൈസാണ്. എന്നാലും നിങ്ങൾക്ക് ഡിസ്ക് ൻ്റെ പ്രശ്നമുള്ളവർ അല്ലെങ്കിൽ ഇയർ ബാലൻസിങ് പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങളിത് ചെയ്യേണ്ട, ഇത് അവോയ്ഡ് ചെയ്തേക്കുക. അതല്ല ചെറിയൊരു പെയിനൊക്കെ ആണെങ്കിൽ, ചെറിയൊരു ബാക്ക് പെയിനൊക്കെ ആണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പക്ഷേ നിങ്ങളത് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക. ഓക്കെ, ഒത്തിരി നമ്മൾ നമ്മുടെ ശരീരത്തിനെ പുഷ് ചെയ്യണ്ട, നിങ്ങളുടെ ശരീരത്തിനറിയുക, എന്നിട്ട് ചെയ്യുക. അപ്പോഴേ നമുക്ക് എക്സർസൈസിലോട്ട് പോവാം. അതായത് നമ്മളിതുപോലെ ഇരിക്കണേ. എൻ്റെ ലെഫ്റ്റ് ബട്ടക്സ് ഞാൻ തറയിൽ വെച്ചു. ഇതെൻ്റെ ലെഫ്റ്റ് ഇടത് കൈയാണ്. എൻ്റെ വലത് കാല് ഞാൻ മുന്നിൽ വയ്ക്കുന്നു, ഇടത് കാല് വലത് കാലിൻ്റെ പുറകിലായിട്ട് വയ്ക്കും. അപ്പോൾ ഇടത് കാലിൻ്റെ ഈ ഒരു പുറം ഭാഗം, ആ ഒരു എഡ്ജ്, ഔട്ടർ എഡ്ജാണ് ഞാൻ തറയിൽ വെച്ചിരിക്കുന്നത്. പക്ഷേ വലത് കാല് ഞാൻ ഫുള്ള് ആ കാലിൻ്റെ വെള്ള തറയിൽ പതിച്ച് വെച്ചിട്ടുണ്ട്, കാലിൻ്റെ വിരലുകൾ താഴെ പതിച്ച് വെച്ചിട്ടുണ്ട്. എൻ്റെ വലത് കൈ ഇതുപോലെ ഒന്ന് മുട്ടയിൽ വെച്ചു. എന്നിട്ട് ഈ മുട്ട് പതിയൊന്ന് മുകളിലോട്ടാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഞാൻ ശ്വാസം എടുക്കുമ്പോഴത്തേക്ക് എൻ്റെ ശരീരം ഒന്ന് ഈ ഇടത് കട നേരെ ഒന്ന് മൂവ് ചെയ്യും. അതായത് ശ്വാസം എടുത്ത് ഇതുപോലെ നിവർന്നു, നോട്ടം നേരെ മുകളിലേക്ക്, ശ്വാസം വിട്ടിട്ട് ഇതുപോലെ ഒന്ന് കൈയിനെ മടക്കി കൊണ്ടുപോയിട്ട് ആ നമ്മുടെ ഇടത് കാലിൻ്റെ മുട്ട് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊന്ന് ടച്ച് ചെയ്യുക. ഇടത് കാലിൻ്റെ ആംഗിളിൽ നോക്കുക. ശ്വാസമെടുത്ത് ഇതുപോലെ നിവർന്ന് നോട്ടം മുകളിലോട്ട്, ശ്വാസം വിട്ട് ഇതുപോലെ ഒന്ന് ഇരിക്കുക. ഓക്കെ, ഇതാണ് നമ്മുടെ എക്സർസൈസ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്യുക. നമ്മൾ ഒരു സൈഡ് 4 തവണയോ 5 തവണയൊക്കെ വെച്ച് ആദ്യം ചെയ്ത് ശീലിക്കുക. നമ്മൾ ഗ്രാജ്വലി ഉയർത്താൻ ശ്രമിക്കുക. ഓക്കെ, നമ്മളെ കൊണ്ട് ഒരു ദിവസം എത്ര ചെയ്യാൻ പറ്റുമോ അത്രയും തവണ ചെയ്യുക. അത് രണ്ട് സൈഡും ചെയ്യുക. ഓക്കെ, ഒരു തവണ കൂടെ ഞാൻ കാണിക്കണം. കൈ ഇതുപോലെ വെക്കുന്നു. എന്നിട്ട് ശ്വാസം എടുത്ത് നോട്ട് നേരെ മുകളിലേക്ക്, ശ്വാസം വിട്ട് ഇതുപോലെ ഇടത് കാല്, ഓക്കെ, ഇടത് കാലിലോട്ട് ടച്ച് ചെയ്യുന്നു. നോട്ട് നേരെ ഇടത് കാലിൻ്റെ ആംഗിളിൽ ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് ഇരിക്കും. വീണ്ടും ഇത് ആവർത്തി. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. Thank you.